ഞാൻ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമാണെന്ന് പറയാൻ കാരണം. ഒന്ന്, കേരളത്തിലെ ജനങ്ങൾ വളരെ വലിയ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കാലത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അക്രമവും അഴിമതിയും മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അഴിമതി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്.
ദിവാസ്വപ്നം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേന്ദ്ര സഹവാഴ ഈ ദിവാസ്വപ്നം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. സംഭവം മറ്റൊന്നുമല്ല, ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ തൂത്തുവാരും എന്നാണ് കേന്ദ്ര സഹവാഴയുടെ ഒരു നിഗമനം. ഈ നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും സംഘികൾക്ക് പറ്റിക്കാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സഹവാഴ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ഒരു കാര്യം വ്യക്തമായി പറയാം, കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ച് കാര്യവിവരമുണ്ട്. അതുകൊണ്ട് സംഘികളുടെ ജ്വൽപ്പനങ്ങൾക്ക് അവർ നിന്നു കൊടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും കേന്ദ്ര സഹവാഴ ജിയുടെ ഈ പുതിയ നിഗമനവും കണ്ടെത്തലും അത് മാപ്രകൾക്ക് മുമ്പിൽ തുറന്നടിക്കുന്ന ആ ദൃശ്യം അതൊന്ന് കണ്ടേച്ചു വരാം.
ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. ഞാൻ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമാണെന്ന് പറയാൻ കാരണം. ഒന്ന്, കേരളത്തിലെ ജനങ്ങൾ വളരെ വലിയ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്ന ഒരു കാലത്താണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അക്രമവും അഴിമതിയും മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അഴിമതി കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. മാസപ്പടി വിവാദം തൊട്ട് സ്വർണക്കടത്ത് തൊട്ട് നിരവധി ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്ന്. അതോടൊപ്പം കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യവ്യാപകമായി കോൺഗ്രസ് തകർന്നിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന വാർത്താ സമ്മേളനങ്ങളിലെ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് കേരളത്തിൽ നരേന്ദ്രമോദിയോടൊപ്പം ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ വീണ്ടും ഭരണത്തിൽ വരും എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ദേ കണ്ടില്ലേ, വിശ്വഗുരുവിൻ്റെ താളങ്ങൾക്കനുസരിച്ച് തുള്ളാൻ നിൽക്കുന്ന കേന്ദ്ര സഹവാഴയോട്. യു പി പോലെ അല്ല കേരളം. കേരളത്തിൽ നിങ്ങൾക്ക് പച്ച പിടിക്കുവാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. പിന്നെ കേരളം തൂത്തുവാരും എന്നൊക്കെ പറയുമ്പോൾ മുൻകാലത്തിലെ അനുഭവങ്ങൾ ഒന്ന് ഓർത്തെടുത്താൽ കൊള്ളാം. എന്തായാലും ശരി, കേന്ദ്ര സഹവാഴജിയുടെ ഈ ദിവാസ്വപ്നങ്ങളെ പൊളിച്ചടുക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. കേരളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൂത്തുവാരാൻ പറ്റിയ സാഹചര്യമാണെന്ന് പറഞ്ഞു വച്ച കേന്ദ്ര സഹവാഴ ജി ഇപ്പോൾ എയറിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ട്രോളന്മാരും സോഷ്യൽ മീഡിയയും കൂടി കേന്ദ്ര സഹവാഴ ജിയെയും ജിയെ ഇങ്ങോട്ടയച്ച വിശ്വഗുരുവിനെയും വാരി ഉടുക്കുകയാണ്.